അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ധ്വജാരോഹണ ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിർവഹിച്ചു. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ പ്രതീകമായാണ് ധ്വജം ഉയർത്തിയത്. ജനാധിപത്യം ജനിച്ചത് ഭാരതത്തിലാണ് എന്നും ധ്വജാരോഹണത്തിലൂടെ ഭാരത സംസ്കാരം വീണ്ടെടുത്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഇന്ത്യയുടെ കൂട്ടായ ശക്തിയുടെ പ്രതീകമായി അയോധ്യ മാറുകയാണെന്ന് ധ്വജാരോഹണ ചടങ്ങിന് ശേഷം അയോധ്യയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. ഇന്ത്യയും ലോകവും ഇന്ന് രാമനാമങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ധർമ്മധ്വജം വെറുമൊരു പതാകയല്ല, ഇന്ത്യൻ നാഗരികതയുടെ നവോത്ഥാനത്തിന്റെ പ്രതീകമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
विकसित भारत बनाने के लिए भी समाज की इसी सामूहिक शक्ति की आवश्यकता है। मुझे बहुत खुशी है कि राम मंदिर का दिव्य प्रांगण भारत के सामूहिक सामर्थ्य की भी चेतना स्थली बन रहा है। यहां सप्त मंदिर बने हैं। यहां माता शबरी का मंदिर बना है, जो जनजातीय समाज के प्रेम भाव और आतिथ्य परंपरा की प्रतिमूर्ति है। यहां निषादराज का मंदिर बना है। ये उस मित्रता का साक्षी है जो साधन नहीं, साध्य को, उसकी भावना को पूजती है।
വികസിത ഭാരതത്തിന്റെ നട്ടെല്ലാണ് അയോധ്യ. ആത്മീയതയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും സമ്മേളനം വരുംകാലത്ത് അയോധ്യയിൽ ദൃശ്യമാകും. ഭഗവാൻ ശ്രീരാമന്റെ മൂല്യങ്ങളെ പ്രകീർത്തിക്കുന്നതാണ് ക്ഷേത്രത്തിൽ ഉയർത്തിയ പതാകയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे ग्रंथों में कहा गया है, आरोपितम ध्वजम दृष्ट्वा ये अभिनंदित धार्मिकाः ते अपि सर्वे प्रमुच्यते महापातक कोटिभिः। यानी जो लोग किसी कारण मंदिर नहीं आ पाते और दूर से मंदिर के ध्वज को प्रणाम कर लेते हैं, उन्हें भी उतना ही पुण्य मिल जाता है।
അയോധ്യയിൽ പുതുയുഗത്തിന് തുടക്കമായെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ധ്വജാരോഹണ ചടങ്ങിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
140 കോടി ഇന്ത്യക്കാരുടെ വിശ്വാസത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും പ്രതീകമാണ് രാമജന്മഭൂമി ക്ഷേത്രമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ധർമ്മത്തിന്റെ വെളിച്ചം അനശ്വരമാണെന്നും രാമരാജ്യത്തിന്റെ തത്വങ്ങൾ കാലാതീതമാണെന്നും തെളിയിക്കുന്നതാണ് ക്ഷേത്രത്തിൽ ഉയർത്തിയ പതാകയെന്നും യോഗി ആദിത്യനാഥ് അഭിപ്രായപ്പെട്ടു. നിരവധി പേരുടെ സ്വപ്നവും പരിശ്രമവുമാണ് സാക്ഷാത്കരിച്ചതെന്ന് RSS Sarsanghchalak Mohan Bhagwat പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണത്തിന്റെ പൂർണ്ണതയ്ക്കായി രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നതെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായാണ് അയോധ്യയിലെ ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിൽ കാവി പതാക ഉയർത്തിയത്. രാമക്ഷേത്രത്തിന്റെ 191 അടി ഉയരമുള്ള ശിഖരത്തിലാണ് ത്രികോണാകൃതിയിലുള്ള കാവി പതാക ഉയർത്തിയത്. പ്രധാനമന്ത്രിക്കും RSS മേധാവിക്കും കാവി പതാകയുടെ പതിപ്പ് ചടങ്ങിൽ സമ്മാനിച്ചു. നേരത്തെ രാം ദർബാർ ഗർഭഗൃഹത്തിൽ ദർശനവും പൂജയും നടത്തിയ ശേഷം രാംലല്ല ഗർഭഗൃഹത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തി.
अरिष्टनेमिः स्वस्ति नो बृहस्पतिर्दधातु। ज्योतिर्ज्यो।
സപ്തമന്ദിർ, ശേഷാവതാർ ക്ഷേത്രം, മാതാ അന്നപൂർണ മന്ദിർ എന്നിവിടങ്ങളും പ്രധാനമന്ത്രി സന്ദർശിച്ചു. രാവിലെ അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാകേത് കോളേജ് മുതൽ അയോധ്യ ധാം വരെ റോഡ് ഷോയും നടത്തി. News desk, Doordarshan.